aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASC. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് സംസ്ഥാന സർക്കാരിന്റെ കായകൽപ്പ് പുരസ്കാരം. 92% മാർക്കോടെ രണ്ടാം സ്ഥാനമാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രി നേടിയത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിലും സേവന ലഭ്യതയിലും മികച്ച മുന്നേറ്റമുണ്ടാക്കിയത് നേട്ടമായി. 2023-24-ൽ ജില്ലയിലെ മികച്ച ആശുപത്രിക്ക് സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് നേടിയ നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് 2024-25-ലും ഇത് ആവർത്തിക്കാനായി. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രതിദിനം 2000 മുതൽ 2500 വരെ ആളുകൾ ഒപിയിലെത്തുന്നുണ്ട്. 142 കിടക്കകളുള്ള സൗകര്യമാണുള്ളതെങ്കിലും 220 പേരെ കിടത്തി ചികിത്സിക്കുന്നുണ്ട്. പ്രതിമാസം 200 പ്രസവവും നടക്കുന്നു. നവകേരളം പദ്ധതിയുടെ ഭാഗമായി നിർണയ ഹബ്ബ് ആൻഡ് സ്പോക്ക് ലാബ് നെറ്റ്വർക്കിലെ ഹബ്ബ് ലാബായി തെരഞ്ഞെടുത്ത ജില്ലയിലെ ആദ്യ ലബോറട്ടറി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലാണ്. 89 പേർക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരേ സമയം 16 പേർക്ക് സേവനം ലഭിക്കും. പ്രതിദിനം നാല് ഷിഫ്റ്റുകളിലായി 40 രോഗികളെയാണ് സൗജന്യമായി ഡയാലിസിസിന് വിധേയമാക്കുന്നത്. 17 കോടി രൂപ ചെലവിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും ബ്ലോക്കിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. 100 കിടക്കകളാണ് ഇവിടെ ഒരുക്കുന്നത്. കാത്ത് ലാബിനായി ബജറ്റിൽ 5 കോടി രൂപ വകയിരുത്തി. പുതിയ കാഷ്വാലിറ്റി കം ഡയഗ്നോസ്റ്റിക് ബ്ലോക്കിന് കിഫ്ബിയിൽ നിന്ന് 10 കോടി രൂപ അനുവദിച്ചിരുന്നു. Stroke unit, cardiac unit, medical ICU, geriatric ward, blood bank, Vimukthi de addiction centre എന്നിവയുടെ സേവനവും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ലഭ്യമാകുന്നുണ്ട്. ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ജീവനക്കാരുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണ് കായകൽപ്പം അവാർഡിലൂടെ നേടാനായതെന്ന് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു പറഞ്ഞു. സർക്കാരും ജില്ലാ പഞ്ചായത്തും എൻഎച്ച്എമ്മും ആശുപത്രിയുടെ വികസനത്തിന് ചുക്കാൻ പിടിച്ചു. അടുത്ത വർഷം സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം ലഭിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടപ്പാക്കാനുള്ള പദ്ധതിയാണ് ജില്ലാ ആശുപത്രിയിൽ നടപ്പാക്കുന്നത്. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.